ഹലോ, ഞാൻ ഇന്നിവിടെ പരിചയപ്പെടുത്തുന്നത് ഞങ്ങളുടെ നാട്ടിലെ ഒരു കുഞ്ഞു ഊട്ടുപുര കേട്ടോ. അപ്പം ഇപ്പോൾ ആ ഊട്ടുപുരേൻ്റെ പേര് ബോച്ചെ ഊട്ടുപുര എന്നാണ്. കുറച്ച് മാസങ്ങൾക്ക് മുന്നേ നമ്മളെ ബോച്ചെ സാറ് തിരുവമ്പാടി വന്നപ്പോൾ ഇവിടെ നിന്നായിരുന്നു ചോറൊക്കെ കഴിച്ചത്. അപ്പോൾ അങ്ങനെ കുറച്ച് പേരൊക്കെ ഇതിൻ്റെ ഫോട്ടോസൊക്കെ എടുത്ത് അങ്ങനെ ആ ഫോട്ടോസൊക്കെ കൂടി വെച്ചിട്ട് ചെറിയൊരു ഫ്ലെക്സ് അല്ല, ഒരു കുഞ്ഞി ബോർഡ് പോലെ വെച്ച് അതിന് ബോച്ചെ ഊട്ടുപുര എന്നുള്ളൊരു പേരും കൊടുത്തു. കണ്ടില്ലേ, ഇവിടെ ആകെ 12 പേർക്ക് ഒരുമിച്ച് ഭക്ഷണം കഴിക്കാനുള്ളൊരു സൗകര്യമുള്ളൂ. ഇന്ന് ചോറ് കഴിക്കാൻ വന്നപ്പോൾ ഇവിടുത്തെ ചേച്ചിയും ചേട്ടനൊക്കെ ഇങ്ങനെ ഒരു എന്തോ ഒരു സങ്കടമായിട്ട് പറഞ്ഞു, ഇന്ന് കുറേ പേര് വന്ന് തിരിച്ചു പോയി. അപ്പോൾ കാരണം ചോദിച്ചപ്പോൾ എന്താന്ന് പറഞ്ഞതെന്ന് വെച്ചാൽ, ഇവിടെ ഈ ഒരു ഭാഗം കണ്ടില്ലേ, മഴയൊക്കെ പെയ്താൽ എന്തായാലും മഴപ്പാറലടിക്കും, തുള്ളി തെറിക്കും. ഇപ്പം നല്ല മഴയാണല്ലോ, വേനൽക്കാലത്ത് പ്രശ്നമൊന്നുമില്ല. അപ്പം നമ്മളാരും കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല, വന്നവർക്ക് അത് കാണുമ്പോൾ ഒരു ബുദ്ധിമുട്ടാണല്ലോ, മഴപ്പാറലടിക്കുന്നതും വെള്ളം തെറിക്കുന്നതൊക്കെ, പിന്നെ താഴെ കൂടെ വെള്ളം ഒലിച്ചു പോവുകയൊക്കെ ചെയ്യും. അപ്പം അവരൊരു സങ്കടം പറഞ്ഞപ്പം അതൊന്ന് നിങ്ങളെയൊക്കെ ഒന്ന് അറിയിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ആണ് ഞാനും വന്നത്. അപ്പോൾ ഇവിടെ ഇതാ നമ്മളെ സാധാ നാടൻ ചോറൊക്കെയാണ് കിട്ടുക, നല്ല കറികളും പിന്നെ കുറച്ച് ഇതിൻ്റെ കൂടെ ഓംലേറ്റ് വേണ്ടവർക്ക് അത്, മീൻ പൊരിച്ചത്, അങ്ങനത്തെ കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ടാവും. അപ്പം എനിക്ക് ഇഷ്ടമാണ് ഇവിടുത്തെ ഈ നാടൻ ഭക്ഷണമൊക്കെ. അപ്പോൾ അങ്ങനെ ഒരു സങ്കടമൊക്കെ പറഞ്ഞപ്പോൾ നിങ്ങളോടൊക്കെ ഒന്ന് പറയാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാനിങ്ങനെ ഒരു വീഡിയോ ആയിട്ട് വന്നത്. അപ്പോൾ ഓക്കേ.